എല്ലാ കൂട്ടുകാർക്കും Learn English Master പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ എളുപ്പത്തിൽ പോയം അപ്രീസിയേഷൻ എഴുതാമെന്നാണ്. എട്ടാം ക്ലാസ്സിലെ ക്രിസ്മസ് പരീക്ഷ അഥവാ സെക്കൻഡ് ടേമിലെ പരീക്ഷയ്ക്ക് പോയം അപ്രീസിയേഷൻ 4 മാർക്കിന് ഉറപ്പായിട്ടും ചോദിക്കും. ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്, 100% ഉറപ്പുള്ളൊരു ചോദ്യമാണ് പോയം അപ്രീസിയേഷൻ എന്നുള്ളത്. രണ്ട് കവിതകളാണ് നമുക്ക് ഈ തവണ പഠിക്കാനുള്ളത്. ആസ്ട്രോണമർ എന്ന് പറയുന്ന കവിതയും ഗെറ്റ് ടുഗദർ എന്ന് പറയുന്ന കവിതയും. ഈ രണ്ട് കവിതയിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് അപ്രീസിയേഷൻ ആയിട്ട് 4 മാർക്കിനോ 5 മാർക്കിനോ എഴുതാൻ ചോദിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ തരുന്ന ഫോർമാറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എളുപ്പത്തിൽ എഴുതി ആ 5 മാർക്കും നേടിയെടുക്കാൻ പറ്റും. അപ്പൊ അതിന് എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യണം. എന്നിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. അപ്പൊ ആദ്യം നമുക്ക് എന്തെഴുതാം എന്ന് നോക്കാം. ആദ്യം വേണ്ടത് the poem എന്ന് പറഞ്ഞ് നമ്മൾ എഴുതി തുടങ്ങുക. The poem എന്ന് പറഞ്ഞിട്ട് കവിതയുടെ പേരെഴുതണം. കവിതയുടെ പേരെഴുതുക. അപ്പൊ ഏത് കവിതയുടെ വരികളാണ് നമുക്ക് തന്നതെന്ന് ചോദ്യപേപ്പറിൽ ശരിക്കൊന്ന് വായിച്ചു നോക്കുക. ആസ്ട്രോണമർ ആണെങ്കിൽ ആസ്ട്രോണമർ എന്ന് എഴുതുക. ഗെറ്റ് ടുഗദറിലെ പോയം ആണെങ്കിൽ ഗെറ്റ് ടുഗദർ എന്ന് എഴുതുക. അപ്പൊ the poem astronomer അല്ലെങ്കിൽ the poem get together എന്ന് എഴുതി. Is written by, ഇത് എഴുതിയത് എന്നാണ് നമ്മൾ പറയുന്നത്. Is written by, എഴുതപ്പെട്ടു. ആരാണ് എഴുതിയത് എന്നാണ് അടുത്തതായിട്ട് എഴുതേണ്ടത്. ഇവിടെ കവിയുടെ പേരാണ് എഴുതേണ്ടത്. കവിയുടെ പേരാണ് എഴുതേണ്ടത്. അപ്പൊ നമ്മൾ ഓർത്തിരിക്കണം, ആസ്ട്രോണമർ എന്ന് പറയുന്ന കവിത എഴുതിയത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ആസ്ട്രോണമർ എഴുതിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഗെറ്റ് ടുഗദർ എഴുതിയത് യങ് ബ്ലഡ് എന്ന് പറയുന്ന ഒരു പോയമല്ല, ഒരു സോങ് ആണ്. അപ്പോൾ ആ സോങ്ങിന്റെ രചയിതാക്കള് യങ് ബ്ലഡ് എന്ന് പറയുന്ന മ്യൂസിക്കൽ ബാൻഡാണ്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും the poem Astronomer is written by Rabindranath Tagore എന്നോ the poem Get Together is written by Young Blood എന്നോ നമുക്ക് എഴുതാം. അപ്പോൾ ആരാണ് കവിത എഴുതിയത് എന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. ആസ്ട്രോണമർ എഴുതിയത് രവീന്ദ്രനാഥ ടാഗോറും ഗെറ്റ് ടുഗദർ എഴുതിയത് യങ് ബ്ലഡുമാണ്. അടുത്തതായിട്ട് നമുക്ക് എഴുതേണ്ടത് the central theme of the poem എന്നാണ്. ഈ കവിതയുടെ സെൻട്രൽ തീം എന്ന് പറഞ്ഞാൽ കേന്ദ്ര ആശയം എന്താണ് എന്നാണ് നമുക്ക് എഴുതേണ്ടത്. അപ്പോൾ the central theme of the poem എന്ന് എഴുതിയിട്ട് നമ്മളുടെ ആശയം എഴുതണം. അപ്പോൾ കവിതയുടെ കേന്ദ്ര ആശയം എന്താണ് എന്ന് നമുക്ക് ഓർമ്മ വേണം. ഈ രണ്ട് കവിതയുടെയും കേന്ദ്ര ആശയം എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് കൂട്ടുകാർ ഉറപ്പായിട്ടൊന്ന് പഠിച്ചു വെക്കണം. അപ്പോൾ ഇതിന്റെ തീം ഒന്ന്, the astronomer എന്ന് പറയുന്ന കവിതയുടെ തീം എന്താണെന്ന് നോക്കാം. Children see the world with the wonder and imagination. കുട്ടികൾ ഈ ലോകത്തെ കാണുന്നത് വണ്ടർ, അത്ഭുതത്തോടെയും സങ്കല്പത്തിൽ അവരുടെ ഭാവനയോടും കൂടിയാണ്. And sometimes their way of thinking is more beautiful than logic. Sometimes ചിലപ്പോഴൊക്കെ അവരുടെ ചിന്താരീതികൾ വളരെ മനോഹരമായിരിക്കും. എന്തിനേക്കാൾ? ലോജിക്കിനേക്കാൾ, യുക്തിയേക്കാൾ എന്ന് പറഞ്ഞാൽ ശരിയേക്കാൾ മനോഹരമായിരിക്കും അവരുടെ ചിന്തകൾ എന്നാണ്. ഇതാണ് ആസ്ട്രോണമർ എന്ന് പറയുന്ന കവിതയുടെ തീമായിട്ട്, ആശയമായിട്ട് പറയുന്നത്. അപ്പൊ ആസ്ട്രോണമർ ആണ് നമുക്ക് എഴുതാൻ ചോദിക്കുന്നതെങ്കിൽ ഈ തീമാണ് അവിടെ എഴുതേണ്ടത്. ഗെറ്റ് ടുഗദർ എന്ന് പറയുന്ന കവിതയുടെ തീം നോക്കാം. ഏതെങ്കിലും രണ്ട് തീം നിങ്ങൾ എഴുതിയാൽ മതി. ഇവിടെ രണ്ട് തീമുണ്ട്, ഇതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. The power of love and unity ആണ് ഒരു തീം, സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും കരുത്ത്. Love brings harmony and peace എന്നാണ് രണ്ടാമത് പറയുന്നത്. സ്നേഹം ഐക്യവും സമാധാനവും കൊണ്ടുവരും. അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് പഠിച്ചു വെച്ചാൽ മതി. അപ്പൊ നിങ്ങൾ ഈ തന്നിരിക്കുന്ന തീം ഉറപ്പായിട്ടും പഠിച്ചു വെക്കണം. എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവിടെ central theme of the poem എന്നുള്ളിടത്ത് എഴുതാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? സെൻട്രൽ തീം, ഇവിടെ തീമും എഴുതി അല്ലെ, കേന്ദ്ര ആശയവും എഴുതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കാം. The poem astronomer, astronomer എന്നുള്ള കവിതയാണെങ്കിൽ the poem Astronomer is written by Rabindranath Tagore. The central theme of the poem is എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ എന്ത് ചെയ്യും? അതിന്റെ തീം എഴുതും അല്ലേ. Children sees the world with wonder and imagination എന്നാണ് പറയുന്നത് അല്ലേ. അല്ലെങ്കിൽ ഗെറ്റ് ടുഗദർ ആണെങ്കിൽ the poem Get Together is written by Young Blood. The central theme of the poem എന്ന് പറയുന്നത് എന്താണ്? യൂണിറ്റി അല്ലെങ്കിൽ ഹാർമണി അല്ലെങ്കിൽ പീസ്, ലവ് എന്നുള്ളവയ്ക്ക് എന്ത് ചെയ്യും? ഈ ലോകത്ത് യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പീസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നെഴുതാം. ഇനി ഇതിന് ശേഷം നമ്മൾ ഇനി അടുത്ത പാരഗ്രാഫ് എഴുതാൻ പോവാണ്. അല്ലെങ്കിൽ ഇതിനോട് ചേർത്ത് തന്നെ നിങ്ങൾക്ക് എഴുതാം. ഇനി നിങ്ങൾ എഴുതേണ്ടത് ഈ പറയുന്ന കുഞ്ഞു പാരഗ്രാഫ് എഴുതണം. എന്താണ്? The poet shares many inspiring thoughts in the poem. ഈ പോയത്തില് പോയറ്റ് ഒരുപാട് ഇൻസ്പയറിംഗ് ആയിട്ട് നമ്മളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന ഒരുപാട് തോട്ട്സ്, ചിന്തകൾ ഈ കവിതയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. The language is, ഈ കവിതയുടെ ഭാഷ സിമ്പിൾ, വളരെ ലളിതമാണ്, ആൻഡ് ഈസി ടു അണ്ടർസ്റ്റാൻഡ്, വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. The poet uses figure of speech. ഈ കവിതയിൽ കവി ഫിഗർ ഓഫ് സ്പീച്ച് ഉപയോഗിച്ചിട്ടുണ്ട്, ഭാഷാലങ്കാരങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. Like alliteration and metaphor, alliteration തുടങ്ങിയ ഭാഷാലങ്കാരങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. To add beauty to the poem, കവിതയുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനാണ് ഇത് ഉപയോഗിച്ചത്. The tone of the poem, ഈ കവിതയുടെ ടോണ് എന്ന് പറയുന്നത് എന്താണ്? ഇൻസ്പിരേഷണൽ ആണ്, നമ്മളെ പ്രചോദിപ്പിക്കുന്ന തരത്തിലാണ്. ഇനി നിങ്ങൾക്ക് ഇതിന്റെ റൈം സ്കീം ഒക്കെ കണ്ടെത്താൻ, റൈമിംഗ് വേർഡ്സ് ഒക്കെ കണ്ടെത്താൻ പറ്റുമെങ്കിൽ അതൊക്കെ ഇവിടെ എഴുതി ചേർക്കാം. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈൻസ് ഏതാണ് എന്നുള്ളതും ഇൻവേർട്ടഡ് കോമയിൽ നിങ്ങൾക്ക് എഴുതി ചേർക്കാൻ പറ്റും. ഇനി അതിനൊന്നും സാധിക്കാത്ത ആൾക്കാർ ഇത്ര മാത്രം കൊണ്ട് പഠിക്കുക, ഇത് മാത്രം പഠിച്ചാൽ മതി. ഇതേപോലെ എന്നിട്ട് എന്ത് ചെയ്യാം, പരീക്ഷയ്ക്ക് എഴുതിയാൽ നിങ്ങൾക്ക് മുഴുവൻ മാർക്കും വാങ്ങിക്കാൻ പറ്റും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക. ഈ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള not, pdf not നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കറിയാം എന്ത് ചെയ്യണം. ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ pdf download ചെയ്യാം. ഈ ഒരു പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഇംഗ്ലീഷിൽ വന്നിട്ടുള്ള മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ലെസണിൽ കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.